കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിലടക്കം ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയായ സംഭവമാണ് പോർച്ചുഗീസ് ഫുട്ബോൾ ഇതിഹാസം cristiano ronaldo ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നത്. ക്രിസ്ത്യാനോയോട് സാമ്യം തോന്നിക്കുന്ന ഒരാൾ ഖുർആൻ വായിക്കുന്ന ചിത്രം ഫേസ്ബുക്കും വാട്ട്സ്ആപ്പും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിരുന്നു. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലിപ്പാണിത്. റൊണാൾഡോയോട് മുഖസാദൃശ്യമുള്ള ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെയും പരമ്പരാഗത അറബ് വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. പക്ഷേ ഇത് വ്യാജമാണെന്നാണ് മനസ്സിലായത്. വീഡിയോയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതായി കാണുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അപരനായി അറിയപ്പെടുന്ന ഇറാഖ് സ്വദേശി വാർ അബ്ദുള്ളയാണ്. യു കെയിലെ ബിർമിംഗ്ഹാമിലെ താമസക്കാരനാണ് ഇയാൾ. ക്രിസ്ത്യാനോയുടെ എന്ന അവകാശവാദത്തോടെ ഇപ്പോൾ വൈറലായിരിക്കുന്ന വീഡിയോ ബവാർ അബ്ദുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഈ വീഡിയോ വ്യാജമാണെങ്കിലും ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ളയാൾ തന്നെയാണ് cristiano ronaldo. കോടിക്കണക്കിന് രൂപ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി ചെലവിടുന്ന വ്യക്തിയാണ് ആരാധകരുടെ പ്രിയപ്പെട്ട റോണോ. തൻ്റെ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം സംഭാവന ചെയ്തത് ഫലസ്തീനിലെ പൊരുതുന്ന ജനതയ്ക്കാണ്. അതുപോലെ യുദ്ധം തരിപ്പണമാക്കിയ സിറിയയിലെ കുട്ടികൾക്കായി കോടിക്കണക്കിന് ഡോളർ സംഭാവന ചെയ്തു. എന്നിട്ട് എല്ലാവരും അവരെ സഹായിക്കണമെന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിക്കുകയും ചെയ്തു. ഇസ്ലാമോഫോബിയക്ക് എതിരെയും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് എല്ലാമായിരിക്കണം നേരത്തെയും പലതവണ ക്രിസ്ത്യാനോ ഇസ്ലാമിലേക്ക് മതം മാറി എന്നുവരെ അഭ്യൂഹങ്ങൾ വന്നത്. പക്ഷേ അത് ശരിയായിരുന്നില്ല. ഇന്നും ഒരു കത്തോലിക്കനാണ് ക്രിസ്ത്യാനോ. പക്ഷേ താൻ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നുവെന്നും അതേസമയം നേരത്തെ തന്നെ ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ള Cristiano Saudi Arabian football club Al നസറിൽ ചേർന്നതോടെ ഇസ്ലാമിനോടുള്ള ആഭിമുഖ്യം കൂടിയെന്നും വൈകാതെ അദ്ദേഹം ആ പ്രഖ്യാപനം പരസ്യമായി നടത്തുമെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ക്രിസ്ത്യാനോയുടെ സുഹൃത്തു കൂടിയായ മുൻ ഗോൾ കീപ്പർ വലീദ് അബ്ദുള്ളയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അറബ് ടി വി ഷോയിൽ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനേഴിനും ഇരുപത്തിനാലിനും ഇടയിൽ അൽ നസറിന് വേണ്ടി കളിച്ച താരമാണ് അബ്ദുള്ള. റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഗോൾ നേടിയ ശേഷം അദ്ദേഹം ഇതിനകം മൈതാനത്ത് പ്രണമിച്ചു. പ്രാർത്ഥിക്കാനും ഇസ്ലാമിക മതപരമായ ആചാരങ്ങൾ പിന്തുടരാനും അദ്ദേഹം കളിക്കാരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നു, വലീദ് അബ്ദുള്ള പറഞ്ഞു. പരിശീലന സെഷനുകളിൽ തൻ്റെ സഹപ്രവർത്തകർക്ക് പ്രാർത്ഥന നടത്താൻ മതിയായ സമയമുണ്ടെന്ന് റൊണാൾഡോ ഉറപ്പാക്കുന്നതായും അബ്ദുള്ള പറഞ്ഞു.
റയൽ മാഡ്രിഡിലെ അദ്ദേഹത്തിന്റെ മുൻ സഹതാരങ്ങളായിരുന്ന കരീം ബെൻസേമയും മെസ്യൂട്ട് ഓസിലും ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ തന്റെ ആദ്യ വരവിൽ തന്നെ അതിന്റെ സംസ്കാരത്തെക്കുറിച്ച് അറിയാൻ റൊണാൾഡോ ശ്രമിച്ചു. തുടക്കത്തിൽ ക്രിസ്റ്റ്യാനോയ്ക്ക് രാജ്യത്തിന്റെ സംസ്കാരമോ മറ്റ് വശങ്ങളോ പരിചിതമില്ലായിരുന്നു. ഞാൻ അദ്ദേഹവുമായി അടുത്തു. എന്നോട് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു. വൈകാതെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവും, വലീദ് അബ്ദുള്ള പറയുന്നു. പക്ഷേ ഇതേക്കുറിച്ചൊന്നും ക്രിസ്റ്റ്യാനോ പ്രതികരിച്ചിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.